Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
സ്ത്രീകൾ സ്വയം പര്യാപ്തമാകുന്നതിലൂടെ നാട്ടിൽ തന്നെ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രഥമ പൂക്കൃഷി സംരംഭവുമായി ഓണത്തെ വരവേൽക്കുവാനൊരുങ്ങി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും കൃഷിവകുപ്പും കുടുംബശ്രീയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചെണ്ടുമല്ലി കൃഷി. തിരുവില്വാമല ആറാം വാർഡ് കൊല്ലായ്ക്കൽ ഭാഗത്തുള്ള തരിശുഭൂമിയിലാണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തരിശുഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കുക എന്നതും കൂടാതെ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കി നാട്ടിൽ തന്നെ ആവശ്യമായ പൂക്കൾ ഉൽപ്പാദിപ്പിച്ച് ഓണം സമൃദ്ധമാക്കുക എന്നതുമാണ് ലക്ഷ്യം. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ആറാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം അനീഷ് കുമാർ തൈ നടീൽ നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് പദ്ധതിയും കുടുംബശ്രീ കൃഷിഭവനും സംയുക്തമായി നടപ്പാക്കുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ തൈ നടീൽ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Barefoot technician Radhika K M, N R E G S engineer Ajay S V K, ഓവർസിയർമാരായ Aishwarya T, Vandana C R, accountant I T അസിസ്റ്റന്റുമാരായ Shanthi Krishna K N, Meera P, തൊഴിലുറപ്പ് മേറ്റ് റെജിനത്ത് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് തരിശുഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കുക എന്ന പ്രവൃത്തിയാണ് നമ്മളിവിടെ നിന്ന് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ശ്രീമാൻ അനീഷ് ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഈ പദ്ധതിയിലൂടെ നമുക്ക് നമ്മുടെ സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് കൃഷിഭവൻ്റെയും അതുപോലെ തന്നെ കുടുംബശ്രീ മിഷൻ്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ നമുക്ക് സബ്സിഡി ഇനത്തിൽ കൃഷി ചെണ്ടുമല്ലി കൃഷിയൊക്കെ ചെണ്ടുമല്ലി തൈകൾ നമുക്ക് ഇവിടെ വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പദ്ധതിയുടെയും അതുപോലെ തന്നെ നമ്മുടെ J L G J L G group അംഗങ്ങളാണ് ഇതിൽ ചെയ്യണത്. അപ്പം നമ്മുടെ ഈ പദ്ധതി നല്ല വൻപിച്ചൊരു വിജയമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദ്യത്തെ ഒരു തിരുവില്വാമല പഞ്ചായത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തമാകുന്നതിലൂടെ തന്നെ ഈ വരുന്ന ഓണത്തിന് നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പൂവ് എത്തിച്ച് നമ്മുടെ നമ്മുടെ പഞ്ചായത്തിൽ അത് അങ്ങനെ ഒരു വഴി ഇല്ലാതാക്കാതെ ഇല്ലാതെ നമ്മുടെ പഞ്ചായത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പൂവുകൾ കൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഓണം ഗംഭീരമായി ആഘോഷിക്കുന്നതിന് വേണ്ടി അത്രയധികം പൂവ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ ഒരു വഴി നമ്മുടെ ഈ യൂണിറ്റിന് ഉണ്ടാവട്ടെ എന്നും.
C C V news, Thiruvilwamala.